പറിച്ചുവല്ലോ. ഒന്നാമന് അഞ്ചെണ്ണം, രണ്ടാമന് 10 എണ്ണം, മൂന്നാമന് 15 എണ്ണം. ആഹാ, മാങ്ങ ലഭിച്ചുവല്ലോ. ഇങ്ങനെ പാടുമ്പോ കുട്ടികളെ ഒരിക്കലും ഇത് ഗണിതാന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് മൂന്നാളുകൾ ചേർന്നിട്ട്, നിങ്ങൾ കയ്യടിക്കന്നെ ചെയ്യടാ. ഒരിടത്ത് ഫ്രണ്ട്സുകൾ മൂന്നാളുകൾ ചേർന്നിട്ട് മാവിൽ കയറിയല്ലോ, അവർ മാങ്ങ പറിച്ചുവല്ലോ. ഒന്നാമന് അഞ്ചെണ്ണം, രണ്ടാമന് 10 എണ്ണം, മൂന്നാമന് 15 എണ്ണം. ആഹാ, മാങ്ങ ലഭിച്ചുവല്ലോ. അവിടെ എത്തി, അവിടെ നിൽക്കട്ടെ. ഇനി എന്തേക്കാരം കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് ആയാൽ അവർ കിട്ടുന്നത് സ്വന്തമായി എടുക്കോ? വീതിക്കോ? ഫ്രണ്ട്സുകൾ നല്ലവരായാൽ അവർ കിട്ടുന്നതോഹരിയാക്കും. ഇവിടെ എത്ര കിട്ടിയ മാങ്ങകൾ അഞ്ചും 10-ഉം പിന്നെ 15 മാങ്ങയാണ്. കൂട്ടിയാൽ നിങ്ങൾ പറയും, 30 എണ്ണായി. ഇനി എന്താ? ഇനി ബാക്കി പാടുന്നില്ല, ഇനി ബാക്കി നിങ്ങൾ പറയും. 30 മാങ്ങ കിട്ടി. എല്ലാരും ഫ്രണ്ട്സുകൾ നല്ലവരാണ്, ഓരി വെക്കും. അപ്പോഴോ? അപ്പോഴോ? ഓരോരുത്തർക്ക് 10 എണ്ണം. ആ പത്തിനാണ് എന്ത് പറയാ? പറഞ്ഞോളി. ശരാശരി അല്ലേ? അല്ലേ? മാങ്ങകൾ 30 എണ്ണമാണ്, നല്ല ഫ്രണ്ട്സുകൾ മൂന്നാളുമാണ്. അവർ കിട്ടിയ മാങ്ങകൾ തുല്യമായി മൂന്നാളും വീതിച്ചെടുത്തുവല്ലോ. ഒരാൾക്ക് എത്രണ്ണം? 10 എണ്ണം കിട്ടിയല്ലോ. അങ്ങനെ പോകും. പിന്നെ നമ്മൾ ഈ പത്തിനാണ് എന്ത് പറയാ? ശരാശരി. ഒരു വേക്കപ്പ് ക്ലാസ്സിൽ അപ്പൊ ആ ആശയം അവിടെ ആയല്ലോ, അല്ലേ? മൂന്ന് കൂട്ടുകാർ മാങ്ങ പെറുക്കാൻ പോയി. ഒരാൾക്ക് അഞ്ച് കിട്ടി, 10 കിട്ടി, 15. ബിന്ദു ഒന്നിൽ ചേർന്നു വന്നാലതാണ് കോണ്, അല്ലേ? അല്ലേ? രണ്ടു വരകൾ ബിന്ദു ഒന്നിൽ ചേർന്നു വന്നാലതാണ് കോണ്. കോണുകൾക്ക് രണ്ട് വശവും മൂലയുമുണ്ട്. ആ മൂലയ കോണ്. രണ്ടു വരകൾ ബിന്ദു ഒന്നിൽ ചേർന്നു വന്നാലതാണ് കോണ്. കോണുകൾക്ക് രണ്ട് വശവും മൂലയുമുണ്ട്. ആ മൂലയ കോണ്. ഇങ്ങനെ പോകും. ഉള്ളത് മൂന്ന് വിധമാ. ശരിയല്ലേ? അളവുകൾ വ്യത്യസ്തമാണ്. ക്ലിയർ അല്ലേ? ഒന്ന് മട്ടം, രണ്ട് ന്യൂനം, മൂന്ന് ബൃഹത്താണ്. അളവുകൾ വ്യത്യസ്തമാണ്. രണ്ടു വരകൾ ഒന്നിൽ ചേർന്നു വന്നാലതാണ് കോണ്. കോണുകൾക്ക് വശവും മൂല, ആ മൂലയ കോണ്. റെഡിയല്ലേ? അളവ് 90 തന്നെയെങ്കിൽ മട്ടകോണാണെന്ന് പറയും. 90-ൽ കുറവായി വന്നാൽ ന്യൂനകോണാണ്, കൂടിയാൽ ബൃഹത്ത് കോണാണ്. രണ്ടു വരകൾ. പോരെ? പോരെ? ഇതിൽ ഒരിക്കൽ ടീച്ചറെ.